എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പ്രത്യേകിച്ച് വേറൊന്നുമില്ല, ഡേ ഇൻ my life എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കുറച്ച് നേരത്തേക്കുള്ള ഇന്ന് ഗോതമ്പ് ദോശയായിരുന്നു. ഗോതമ്പ് ദോശയും ചായയും ഇവരെല്ലാം കഴിച്ചു. ഞാൻ എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഒരുപാട് താമസിച്ചു. അതായിരുന്നു ഇന്നത്തെ പരിപാടി. പിന്നെ അതുപോലെ തന്നെ തംബ്നെയിലിൽ കണ്ടതുപോലെ കുറച്ച് കാര്യങ്ങളും കൂടി പറയാമെന്ന് വിചാരിച്ചു. അത് പറയാതെ പോയാൽ പിന്നീടൊരു സമയത്ത് നമുക്കൊരു റിഗ്രറ്റ് ഉണ്ടാവും. കാരണം നമ്മളെ അറിയുന്ന ഇനിയിപ്പോൾ ഫാമിലി ഒരുപാട് പേരായല്ലോ. അപ്പം നമ്മളെ പറ്റി ഒരുപാട് അറിയാൻ പേഴ്സണലായിട്ട്, ഭയങ്കര പേഴ്സണലായിട്ടല്ല, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അറിയാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും. അപ്പം അതും കൂടി ചേർത്തിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് ഫാമിലി അച്ഛനുണ്ട്, ഒരു സഹോദരൻ എനിക്കുണ്ട്, അമ്മ, ഞാൻ, അമ്മുമ്മ, മാമൻ. ഞങ്ങളങ്ങനെ അത്രയും പേരായിരുന്നു കുടുംബമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അച്ഛനൊക്കെ ആണെങ്കിൽ അമ്മ ഞാൻ ഏകദേശം 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തെ ഞങ്ങളെ വിട്ടുപോയതെന്നല്ല, അച്ഛനമ്മയായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യമില്ല. അങ്ങനെ അച്ഛൻ അച്ഛൻ്റെ വീട്ടിലും അമ്മ അമ്മയുടെ വീട്ടിലും, അങ്ങനെ രണ്ടുപേരും ഡിവോഴ്സൊന്നുമല്ല, രണ്ടുപേരും സെപ്പറേറ്റാണ്. ഞങ്ങൾ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ആങ്ങളെയാണെങ്കിൽ എനിക്കൊരു അനിയനുണ്ടെന്ന് പറഞ്ഞില്ലേ, അനിയൻ അതുപോലെ തന്നെ ഒരു വർഷത്തിന് മുമ്പ് ആളുടെ മാരേജ് കഴിഞ്ഞു. അയാൾ അവനിഷ്ടമുള്ള ഒരാളുടെ കൂടെ ജീവിക്കുകയാണ്. അപ്പം നമ്മളതിൻ്റെ ഇടയ്ക്ക് തലയിടാനും ഒന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല. അപ്പോൾ അവർ സുഖമായിട്ട് ജീവിക്കട്ടെ. അപ്പം അങ്ങനെ അവർ മാറിയാണ് താമസിക്കുന്നത്. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ രണ്ടുപേരും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം അമ്മയെ കൊണ്ടുവന്നതായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മൂമ്മ കുഞ്ഞുനാൾ മുതലേ ജനിച്ച് വളർന്ന വീടാണ്. അപ്പോൾ പ്രായമായവർക്ക് അവരുടെ സ്ഥലത്ത് നിന്ന് മാറി നിൽക്കുമ്പോൾ അവർ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തിരിച്ചു കൊണ്ടുവന്നതാണ് ഈ ഒരു സാഹചര്യത്തിൽ പോലും. പിന്നെ അതുപോലെ പറയാനുള്ളത്, നമ്മുടെ ഇപ്പം ഞാൻ അമ്മയെ കൊണ്ട് വീഡിയോ ചെയ്യിക്കുന്നതിൻ്റെ കാര്യമായാലും നിങ്ങൾക്ക് ശരിക്കും എൻ്റെ ഏജ് ശരിക്കും അറിയാത്തത് കൊണ്ടാണ്, അറിഞ്ഞാലും പ്രശ്നമില്ല. കാരണം എന്ന് വെച്ചാൽ ഈ വരുന്ന ജനുവരി ആകുമ്പോഴത്തേക്ക് എനിക്ക് 30 വയസ്സാവും. ഈ 30 വയസ്സിനുള്ളിൽ ഈ 30 വർഷത്തോളം ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ തന്നെയാണ് കഴിഞ്ഞത്. പിന്നെ വർക്ക് ചെയ്യുന്ന സമയങ്ങളിൽ, ഞാൻ ഒരു ഡിഗ്രി കഴിഞ്ഞ സമയങ്ങളിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ ഞാൻ അമ്മേനെ നിന്ന് മാറി നിന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ എൻ്റെ സ്കിന്നിൻ്റെ കാര്യത്തിലായാലും സാമ്പത്തികമായിട്ടായാലും എല്ലാം നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്നവരാണ്. അപ്പം എൻ്റെ അമ്മയും അതേപോലെ തന്നെ ഒരാൾ നമുക്കൊരു തുണയോ കാര്യങ്ങളോ ഇല്ലാതെ അത്രമാത്രം നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. ഇനിയിപ്പം ഞാനും കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അമ്മ ഒറ്റയ്ക്കായി പോവും. അല്ലെങ്കിൽ അവർക്കൊരു പിന്നീട് ഒന്നുമില്ലാതെ ചില ആൾക്കാരുണ്ടല്ലോ ഭയങ്കര പിന്നീട് എന്താണെന്ന് അവർക്കൊരു എവിടെയെങ്കിലും ഒന്ന് കച്ചിത്തുരുമ്പ് പിടിച്ച് നിൽക്കാൻ പോലും ഒരവസ്ഥയില്ലായ്കയുണ്ടല്ലോ, ആ അവസ്ഥയിലാണ് എൻ്റെ അമ്മ. അപ്പം ഞാനും കൂടി അമ്മയെ ഇട്ടിട്ട് പോയാലോ, അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ലെന്നല്ല, കാരണം എവിടെ പോയാലും എൻ്റെ അമ്മയെ കൂടെ നിർത്താനാണ് എനിക്കിഷ്ടം. ഞാൻ എവിടെ പോയാലും ഞാനും അമ്മയാണ് പോകുന്നത്. എന്ത് കാര്യത്തിനായാലും ഞാൻ എൻ്റെ അമ്മയെ കൂട്ടിയിട്ട് തന്നെയാണ് പോകുന്നത്. അതിലെനിക്കൊരു ആക്ഷേപമോ അല്ലെങ്കിൽ ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ വീട് കാണിക്കുന്നതിൽ ഞാൻ കുഞ്ഞുനാൾ മുതലേ വളർന്നത് തന്നെയും കുഞ്ഞു വീടിൽ താമസിച്ചാണ്. പിന്നെ എൻ്റെ ഈ മേക്കപ്പ് കൊണ്ടൊക്കെയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ പണ്ടും നാട്ടുമ്പുറത്തുകാരിയായിരുന്നു. ചന്ദനമൊക്കെ തൊട്ട് മുടിയൊക്കെ എണ്ണയൊക്കെ വാരി തേച്ച് ജോലിയൊക്കെ കിട്ടിയതിന് ശേഷമാണ് പിന്നീട് ഞാൻ മാറിയത്. ആ മാറിക്കഴിഞ്ഞതിന് ശേഷമുള്ള ജീവിതമാണ് ഇപ്പം കാണുന്നത്. പക്ഷേ ഇതിൽ ഞാൻ ഭയങ്കര കംഫർട്ടാണ്. കാരണം എനിക്ക് എന്നിൽ ഭയങ്കര വിശ്വാസവും കാര്യങ്ങളും ഉണ്ടാകുന്നത് ഈ ഒരു ലുക്കിൽ നിൽക്കുമ്പോഴാണ്. അതിലൊരുപാട് പേര് നാട്ടിൻ പുറത്തുള്ള ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഞാൻ കുറ്റപ്പെടുത്തലുകളൊന്നും ഞാൻ ശ്രദ്ധിക്കാറേ ഇല്ല. എനിക്കിഷ്ടമുള്ള കാര്യങ്ങളല്ലേ ഞാൻ ചെയ്യേണ്ടത്. അപ്പം ആ ഒരു രീതിയിലേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പം അങ്ങനെ എൻ്റെ ചുറ്റുപാട് കാണിക്കുന്നതിലും ഞാനൊരു മടിയും കാണിച്ചിട്ടില്ല. അത് അഭിനയമോ കാര്യങ്ങളോ അല്ലെങ്കിൽ കുറച്ച് വ്യൂവേഴ്സിനെയോ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനോ വേണ്ടിയിട്ടോ ഒന്നുമല്ല. ഞാനും അമ്മയും ആദ്യമേ വീഡിയോ തുടങ്ങിയപ്പോൾ അമ്മയാണ് എന്നോട് പറഞ്ഞത്, എടി നീ യൂട്യൂബ് ചാനൽ തുടങ്ങ് എന്ന് പറഞ്ഞ് അമ്മയാണ് എനിക്ക് ക്യാമറ പിടിച്ചു തന്നത്. സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ ഒരുപാട് സ്കിൻ കെയറോ അല്ലെങ്കിൽ മേക്കപ്പോ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ലിപ്സ്റ്റിക് ഇടുന്നു, പിന്നെ മുടി കെട്ടുന്നു, ഇതല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഞാനങ്ങനെ കെമിക്കലായിട്ടുള്ള ഒരു സാധനങ്ങളും യൂസ് ചെയ്യുന്നില്ല. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ എനിക്കും മടുപ്പ് തോന്നും. കാരണം ഇതെല്ലാം സെറ്റ് ചെയ്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണത്. ഇതാകുമ്പം നമുക്കൊരുപാട് കാര്യങ്ങൾ കാണിക്കാനുണ്ട്. അതുപോലെ തന്നെ കുറേ പേര് എൻ്റെ അമ്മയെ അറിയണം, ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ട് എൻ്റെ അമ്മ. അപ്പം അവരൊക്കെ കാണണം ഇപ്പം എൻ്റെ അമ്മ ഒരുപാട് സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടില്ല, അങ്ങനെ എല്ലാവരും കാണണം അമ്മയെ കുറ്റപ്പെടുത്തിയവർ. അങ്ങനെ ഒരു വാശിപ്പുറത്താണ് ശരിക്കും ഞാൻ എൻ്റെ അമ്മയെയും മുന്നോട്ട് കൊണ്ടുവന്നത്. അതിൽ വാശിന്നൊന്നും പറയാൻ പറ്റത്തില്ല, അതെല്ലാ മക്കൾക്കും ഉള്ളൊരു കാര്യം തന്നെയാണ്. നമ്മുടെ അമ്മമാരെ ആയാലും അച്ഛന്മാരെ ആയാലും നമ്മൾ മറ്റുള്ളവരെ താഴ്ത്തി കെട്ടുമ്പോൾ നമുക്കൊരു ഇതുണ്ടല്ലോ, ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയാണ് എൻ്റെ അമ്മയെ ഞാൻ മുന്നോട്ട് കൊണ്ടുവന്നത്. ഇനിയുള്ള വർഷങ്ങളിലും അങ്ങനെ തന്നെയായിരിക്കും. ഞാനൊരു വിവാഹം പോലും ഞാൻ ഇത് ചെയ്യാത്തതിന് കാരണം നമുക്ക് ഒരുപാട് ഇനിയും കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്. അപ്പം അതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു പാർട്ട്ണറെ കിട്ടുവാണെങ്കിൽ ആ സമയത്ത് എൻ്റെ അമ്മയും കൂടി സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെയാണെങ്കിൽ മാത്രമേ ഞാൻ വിവാഹം കഴിക്കുകയുള്ളൂ. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ വേണ്ട, നമുക്ക് അതിനെപ്പറ്റി പിന്നീടൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല, അത് വിട്ടുകളാ പോട്ടെ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ കമൻറ്റുകളാണ് നമുക്കിങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറയാൻ പറ്റുന്നത്. അപ്പം അങ്ങനെയാണ് സംഭവങ്ങൾ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ സ്കിന്നിൻ്റെ കാര്യമാണെങ്കിലും ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. സ്ട്രഗിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിന്നിൻ്റെ കാര്യത്തിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് പിമ്പിൾസൊക്കെ ഒരുപാടുള്ള ഒരാളായിരുന്നു. ആ സമയത്ത് എൻ്റെ കുടുംബത്തിലുള്ള കുറച്ച് പേര് എന്നെ വരെ കളിയാക്കിയിട്ടുണ്ട്. നിൻ്റെ മുഖം അങ്ങനെയാവും ഇങ്ങനെയാവും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്. അന്നേരം പോലും ഞാൻ വിഷമിച്ചിട്ടില്ല. കാരണം അതങ്ങനെയാണ് സംഭവിച്ചത്, സംഭവിച്ചു, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെയായി. ഞാൻ ദൈവം എന്ന് പറയുന്നൊരു ശക്തി ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ആ ഒരു അന്നത്തെ മുഖത്തുള്ള പാടുകളോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു പോഴ്സോ ഒന്നുമില്ല എൻ്റെ മുഖത്ത്. അഹങ്കരിക്കുകയല്ല, അങ്ങനെയാണ് സംഭവം. അപ്പം നമ്മൾക്ക് ഇപ്പോൾ പറ്റുന്ന കാര്യങ്ങളല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ആ ഒരു ഞാൻ ഒരു സ്കിൻ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ക്യാമറയുടെ ക്ലാരിറ്റി ആണെന്ന് പറഞ്ഞുകൊണ്ട് അത് നമ്മളെ അവരെ എത്ര ഒരാൾ ചിലപ്പം അങ്ങനെ ചെയ്യുന്നതായിരിക്കും. ഞാൻ എൻ്റെ ആ ഒരു സ്കിൻ ജേർണിയിൽ ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് പോലും പിന്നീട് എന്നെ കണ്ടിട്ട് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് അത് വേറൊരു കാര്യം. എന്നാലും അത് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാനാണ് എനിക്കും താല്പര്യം. പിന്നെ ഈ മേക്കപ്പ് ഇട്ട ഒരു ജോലിക്കാരിയെ കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ വരാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഞാൻ മേക്കപ്പ് തന്നെയായിരിക്കും. ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയെങ്കിലും അതങ്ങോട്ട് മാറ്റാൻ പറ്റുന്നില്ല, അതാണ് വേറൊരു കാര്യം. പിന്നെ ഈ ലോങ് വീഡിയോ എടുക്കുമ്പോൾ എല്ലാം ഡീറ്റെയിൽസായിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഓൺ വോയിസ് ചെയ്യാൻ വേണ്ടിയിട്ട് മൈക്കോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. താഴെ ചേച്ചിയുടെ വീട്ടിൽ പണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര സൗണ്ടൊക്കെ ആയിരിക്കും. അപ്പം ഓൺ വോയിസ് ചെയ്താൽ ചിലപ്പോൾ അത് കേൾക്കുക പോലും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പിന്നെന്താണ് നമുക്ക് പ്രത്യേകിച്ച് ഇനി ഞാൻ പുറത്തോട്ടൊക്കെ ഇറങ്ങി, കാരണം ഇനി കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ വീട്ടിൽ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ആയിട്ടിടുന്നത്. അപ്പോൾ ഇനി നല്ല വീഡിയോസൊക്കെ ഇടാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൂടി പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോയും കൂടി എടുത്തത്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ ആണെങ്കിൽ ഇപ്പം ഒരു എനിക്ക് തോന്നുന്നു ഒരാഴ്ചയായിട്ട് കുറേ നല്ല ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നല്ല കമൻറ്റുകളൊക്കെ ഇട്ട്, ഒരിക്കലും ഞാൻ 1 മില്യൺ ആവണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. സത്യം പറയാലോ, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിക്കാതെയാണ് വന്നതും. അതേപോലെ തന്നെ 1K subscribers മാത്രം ആയാൽ മതിയെന്ന് ഞങ്ങൾ ചിന്തിച്ച് തുടങ്ങിയതാണ്. കാരണം നമുക്കൊരു മോണിറ്റൈസേഷൻ ആവണം. എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഞങ്ങളുടെ വീട്. അതൊന്ന് പൂർത്തിയാക്കാൻ നമുക്ക് വേറെ ആരോടും ചെന്ന് ചോദിക്കാനോ അങ്ങനെ അതൊന്നും ഒട്ടും താല്പര്യമില്ല. നമ്മൾ തന്നെത്താൻ എന്തെങ്കിലുമൊക്കെ ഒരു മാർഗ്ഗം ഉണ്ടാക്കി അങ്ങനെ ചെയ്യണമെന്ന്, അതിനൊരു പ്രത്യേക ഒരു സുഖമാണ്. അതുകൊണ്ട് മാത്രമാണ്. അപ്പം യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്ന സമയത്ത് നമുക്ക് പതുക്കെ പതുക്കെ ചെറിയ ചെറിയ പണികൾ തുടങ്ങാനുള്ള പ്ലാനിൽ തന്നെയാണ് ഞങ്ങൾ യൂട്യൂബിലേക്ക് വന്നതും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ ആ ഒരു കാര്യമുണ്ടല്ലോ, ഒരിക്കലും പെട്ടെന്നായിരുന്നു, രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ കൊണ്ടായിട്ടുള്ളൂ. പെട്ടെന്നായിരുന്നു നമുക്ക് 1K സബ്സ്ക്രൈബേഴ്സായി. പിന്നെ വാച്ച് അവറൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം, അത് ഇച്ചിരി കുറച്ച് സമയം എടുക്കും. എന്നാലും കുഴപ്പമില്ല, നമുക്ക് എല്ലാത്തിനും. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഭയങ്കര ക്ഷമയുള്ളൊരു വ്യക്തിയാണ്. അപ്പം കാരണം എൻ്റെ ലൈഫ് ജേണി അതേപോലെ ആയിരുന്നു. നമ്മൾ പെട്ടെന്ന് വേണമെന്ന് പറയുന്ന സാധനങ്ങളൊന്നും നമുക്ക് അധികകാലം നിലനിൽക്കത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും സാവധാനം മതി എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൽ ഞാൻ കൂടുതൽ സന്തോഷം കണ്ടെത്തുന്ന ഒരാളും കൂടിയാണ്. പിന്നെ അതുപോലെ ഈ വീഡിയോ ഒക്കെ കാണിച്ച് ഞാൻ വെറുതെ ഇങ്ങനെ ബോറടിപ്പിക്കുകയാണ്. കാരണം പ്രത്യേകിച്ച് വീഡിയോസൊന്നും ഇല്ല, എങ്ങനെ എടുക്കണമെന്ന് പോലും അറിയത്തില്ല. പിന്നെ ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറയുകയും വേണം. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇങ്ങനൊരു വീഡിയോ എടുത്ത് വോയിസ് ഓവർ അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളെന്നോട് ക്ഷമിക്കണം. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.